ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ 20 മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് LDF അതിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾ സജീവമാക്കി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓ ഓ
അതേസമയം UDFിലും BJPയിലും സ്ഥാനാർത്ഥി നിർണയം പോലും പൂർത്തിയായിട്ടില്ല.
അതെ,
പൂർണ്ണമായി ഈ സീറ്റുകൾ 20 സീറ്റുകളും പിടിക്കാൻ പ്രാപ്തമായി കഴിഞ്ഞു അത്തവണ LDF.
20 സീറ്റും പിടിക്കും, 20 സീറ്റും പിടിക്കും. അക്കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്, ഇവിടെ വെച്ചിട്ട് 100 സീറ്റ്, 3-ൽ 2 സീറ്റ് LDF നേടുമെന്നുള്ളത്. ഇപ്പോൾ മുസ്ലിം ലീഗ് തന്നെ സമ്മതിച്ചല്ലോ മലപ്പുറത്ത് രക്ഷയില്ല എന്നുള്ളത്. അല്ല, പൊന്നാനിയിൽ രക്ഷയുള്ളൂ, മലപ്പുറം പൊന്നാനി രക്ഷയില്ല, അതുകൊണ്ട് മലപ്പുറം രക്ഷയുള്ളൂ എന്നുള്ളത് കൊണ്ടാണല്ലോ സാധാരണ നിലയിൽ ബഹുമാനപ്പെട്ട ET Muhammad Basheer അദ്ദേഹം പൊന്നാനിയിൽ നിന്ന് മലപ്പുറത്തേക്ക് പോകേണ്ട യാതൊരു ആവശ്യമില്ലല്ലോ, പൊന്നാനി തന്നെ മത്സരിക്കാനോ. അപ്പോൾ പൊന്നാനിയും എഴുതി തള്ളി. അപ്പോൾ മലപ്പുറത്താണെങ്കിൽ ഞങ്ങളുടെ അതിശക്തനായിട്ടുള്ള ക്രിസ്റ്റൽ ക്ലിയർ ചെറുപ്പക്കാർ, യുവാക്കളുടെ ആവേശം, കേരളത്തിലെ യുവജന പ്രസ്ഥാനത്തിൻ്റെ അനിഷേധ്യ നേതാവ്, നല്ലോണം പണം കുടിക്കും ലീഗ്, UDF. അപ്പോൾ അതടക്കം കിട്ടുമെന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇപ്പോൾ പാലക്കാടിനെ സംബന്ധിച്ചും ആലത്തൂരിനെ സംബന്ധിച്ചും ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. മാത്രമല്ല ഒരു ജനഗണമന പോലും പാടാൻ അറിയില്ലല്ലോ, നിങ്ങൾ കണ്ടില്ലേ അവസാനം സമാപനത്തിന് ജനഗണമംഗളദായക പറഞ്ഞു കേട്ടില്ലേ? പിന്നെ എങ്ങനെയാണ് അഭിസംബോധന ചെയ്യുന്നത്? ഏത് ഭാഷയിലാണ് അഭിസംബോധന ചെയ്യുന്നത്? ഇതുപോലെ മാതൃകാ സഹോദരന്മാരെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ലോകത്തിൽ? മാ വെച്ചിട്ടല്ലേ അഭിസംബോധന, ബാക്കിയുള്ള കാര്യം ഞാൻ പറയേണ്ടതില്ലല്ലോ. ഇന്ത്യ രാജ്യത്തിന്റെ വരെ കോൺഗ്രസിന് 2 ലീഡർമാരുണ്ടായിരുന്നു ജാഥ നയിക്കാൻ, രണ്ടാൾ. ഇനി 2 മതിയാവില്ല, 3 വേണം എന്നുള്ളത് എത്തിയിരിക്കുകയാണ്. ജനങ്ങളിൽ നിന്ന് ഇത്ര പരിഹാസ്യമായ ഒറ്റപ്പെട്ട പുച്ഛിക്കപ്പെട്ട ഒരു കാലഘട്ടവും UDFിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നില്ല. എന്തായിരുന്നു ജാഥേൻ്റെ പേര്? അഗ്നി സമരാഗ്നിയല്ല, അത് സ്വയം അഗ്നിയിൽ ബന്ധിച്ചാകുകയാണ്.
സമരാഗ്നി.
അപ്പോൾ അതുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഐതിഹാസികമായിട്ടുള്ള പോരാട്ടമായിരിക്കും ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. അതിൻ്റെ മുമ്പിൽ ഇവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല.
BJPയുടെ വലിയൊരു വാഗ്ദാനമായിരുന്നു ഈ പാചകവാതകത്തിന് വില കുറയ്ക്കുന്നത്. ഇന്നും വില കൂട്ടുന്നൊരു സാഹചര്യം ഉണ്ടായി ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ.
അവർക്ക് ഈ വേറൊന്നും വേണ്ടാലോ എന്ന്, ജനങ്ങളെ ബാധിക്കുന്ന യാതൊരു പ്രശ്നമില്ലല്ലോ. അമ്പലത്തിൻ്റെ പിന്നാലെ പോയാൽ മതിയല്ലോ, ദൈവത്തിൻ്റെ പിന്നാലെ പോയാൽ മതിയല്ലോ. അതാണല്ലോ അവരുടെ സ്രോതസ്സ്. ജനങ്ങളുടെ മനസ്സിനെ വശീകരിക്കാൻ മതത്തെയും വിശ്വാസത്തെയും ഉപയോഗപ്പെടുത്തി ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ആരോഗ്യകരമായ ഉള്ളടക്കത്തെ ടോർപ്പിഡോ ചെയ്യാൻ സാധിക്കും, നമ്മുടെ രാജ്യത്തിലെ ജനങ്ങളെല്ലാം വിഡ്ഢികളാണ് എന്നാണ് അവരുടെ ധാരണ. എന്നാൽ അത് തിരുത്തി കുറിക്കും ഈ തെരഞ്ഞെടുപ്പിൽ.
മോദി വലിയൊരു ആത്മവിശ്വാസമാണ് തിരുവനന്തപുരത്ത് എത്തുമ്പോൾ രണ്ടക്കത്തിലേക്ക് എത്തും കേരളത്തിലെ സീറ്റുകളെന്ന് പറയുന്നത്.
ആ നല്ല നല്ല അത് മോഡി കേരളത്തിൽ വന്ന് രണ്ടക്ഷരത്തിലേക്ക് എത്തും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മോഡീൻ്റെ വിശ്വാസ്യത എത്രത്തോളം ഉണ്ട് എന്നുള്ളത് കേരളത്തിലെ ജനത മനസ്സിലാക്കി. പറഞ്ഞവന് ഒരൊറ്റ സീറ്റ് കിട്ടില്ല, ഒരു സീറ്റ് കിട്ടില്ല. ഇനിയിപ്പോൾ ഏതെങ്കിലും സീറ്റിൽ കോൺഗ്രസ് BJPയെ സഹായിച്ചാലും കിട്ടാൻ പോകുന്നില്ല. അങ്ങനെയുള്ള ചില ആലോചനകളും അവർ സ്വാഭാവികമായി നടത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം 20-ലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ശക്തമായി മുന്നേറുന്നതെങ്കിൽ ചില സീറ്റുകളിൽ അവർ അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തും. അതിനുള്ള മുൻകൂർ ജാമ്യം എടുത്തതാണ് പ്രതിപക്ഷ നേതാവ്, ഞങ്ങളും BJPയും തമ്മിലാണ് ബന്ധമെന്ന്. തലക്ക് വെളിവുള്ള ആരും അത് പറയില്ലല്ലോ. പൊതുവിലങ്ങ് മടുത്തു പോയി നിന്നിവരെ. പിന്നെ ഈ ഓരോ ദിവസവും നമ്മളെ കൊടനാടൻ ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ടല്ലോ. ഞാനിപ്പോൾ മറുപടി പറയാറില്ല. കാരണം എന്താണെന്നറിയോ, അയാളുടെ എന്തോ അപകടം അദ്ദേഹത്തിന് പറ്റിയിട്ടുണ്ട്. പ്രത്യേകിച്ച് അയാൾ അനധികൃതമായി കൈവശം വെച്ച 50 സെൻറ്റ് ഭൂമിയുണ്ടല്ലോ, ഇനി വേറെയും ഗവൺമെൻറ് കണ്ടുപിടിക്കാൻ പോകുന്നുണ്ട്. അത് അയാൾ തന്നെ സംബന്ധിച്ചു അനധികൃതമായിട്ടുള്ള ഭൂമിയാണ്. എന്നാൽ പിന്നെ അതങ്ങ് വിട്ടുകൊടുക്കണ്ടേ ഗവൺമെൻറ്റിന്? ആദ്യം ആ ഭൂമി അങ്ങ് വിട്ടുകൊടുക്കുക ഗവൺമെൻറ്റിന്. ഞാനിത് ഗവൺമെൻറ്റിന് അവകാശപ്പെട്ട, ജനങ്ങൾക്ക് അവകാശപ്പെട്ട ഭൂമിയാണ് 50 സെൻറ്റ് ഭൂമി ഞാൻ കൈവശം വെച്ചിട്ടുള്ളത്. അത് തെറ്റായിരുന്നു. അതുകൊണ്ട് ആ രജിസ്ട്രേഷൻ ഞാൻ റദ്ദ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ 50 സെൻറ്റ് ഞാൻ ഗവൺമെൻറ്റിന് വിട്ടുകൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് ആക്ഷേപം ഉന്നയിക്കാൻ പറ. ഞങ്ങൾക്ക് നേരെ ഒരു കുന്തവും ഒരു കോടതിയിലും നിൽക്കാൻ പോകുന്നില്ല. പറഞ്ഞ മനസ്സിലായില്ലേ? വീണക്കെതിരായാലും മുഖ്യമന്ത്രിക്കെതിരായാലും ഒന്നും കോടതീൻ്റെ മുമ്പിൽ നിൽക്കാൻ പോകുന്നില്ല. ഇതുവരെ ഒന്നുമില്ലല്ലോ, വർത്തമാനം പറയലല്ലാതെ. അതുകൊണ്ടാണ് ഞാനൊന്നും ഇപ്പോൾ പറയാത്തത്. ആദ്യം പറഞ്ഞത് എന്തായിരുന്നു? കള്ളപ്പണാണെന്ന്. ഇപ്പം ഇല്ലല്ലോ, കള്ളപ്പണമെന്നില്ലല്ലോ. പിന്നെ പറഞ്ഞെന്തായിരുന്നു? GST കൊടുത്തിട്ടില്ല. അതും പോയല്ലേ ഇപ്പോൾ. ഇപ്പം മതിയായ സർവീസ് കൊടുത്തിട്ടില്ല എന്നാണല്ലോ. കോടതി കൊടുക്കട്ടെ, കോടതിയിൽ തെളിയിക്കും മതിയായ സർവീസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഇതൊക്കെ ജനങ്ങളെ ഇങ്ങനെ പുച്ഛിക്കരുത്. എല്ലാ ദിവസവും ഓരോരോ കടലാസ് കൊണ്ടുവരും, എന്നിട്ട് പറയും ഇതാ ഞാൻ കണ്ടുപിടിച്ചിരിക്കുന്നു. ഇപ്പോൾ അവസാനത്തെ എന്തോന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്താണെന്നറിയോ? KMML നിന്ന് ഈ CMRലേക്ക് ഖനനം ചെയ്ത മണൽ കൊണ്ടുപോയി. അതിൻ്റെ അകത്ത് എന്താ അത്ഭുതം? അവരെല്ലാ ആൾക്കാർക്കും കൊടുക്കുന്നതല്ലേ, അവർക്കും വാങ്ങിക്കൂടെ?
CMRL ഖനനം ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണല്ലോ പ്രശ്നം. അതില്ലല്ലോ. EREയും അതുപോലെ തന്നെ ഇന്ത്യൻ റെയർ എർത്തും അതുപോലെ തന്നെ KMMLും സംസ്കരിച്ച മണൽ അവർക്ക് ആർക്കും വിൽക്കാം, ആർക്കും വാങ്ങാം. എന്നിട്ട് അത് വലിയൊരു പുതിയ കണ്ടുപിടുത്തമെന്നും പറഞ്ഞിട്ടാണ് അതുകൊണ്ട് ഇപ്പം നടക്കുന്നത്. അപ്പോൾ ഇതിനൊന്നും ഇപ്പം മറുപടി ആരും പറയാറില്ല. ആളുകൾക്കൊക്കെ ഏറെക്കുറെ എല്ലാം അറിയാം, എല്ലാം അസ്തമിച്ചിരിക്കുന്നു. ഇനി ഇടതുപക്ഷത്തിൻ്റെ ശക്തമായിട്ടുള്ള ജൈത്ര യാത്രയാണ് കേരളം കാണാൻ പോകുന്നത്.